നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഈ പപ്പടവും മുട്ടയൊക്കെ വെച്ചിട്ട് ഒരു കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമുക്കത് ഉണ്ടാക്കാം. അതിനുവേണ്ടി നമുക്ക് ഈ ഒരു 5-6 വെളുത്തുള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു പച്ചമുളകുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ഉള്ളി നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പൊ ഈ പപ്പടം മുറിച്ച് ചെറുതാക്കി കൊണ്ടുവരണം. അപ്പൊ എല്ലാം ചെയ്തിട്ട് വരാം. ഇതേ ഇപ്പൊ ഉള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പപ്പടം അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ആ നമ്മൾ വെച്ചിരുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കാം. ദേ ഇപ്പൊ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അത് ചൂടാവട്ടെ നന്നായിട്ട്. ദേ ഇപ്പൊ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ കുറച്ച് ജീരകം അതിലേക്ക് ഇടിയാൻ. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് വേപ്പില, പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കണ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടൊന്ന് ചിക്കാം. ഇതിപ്പോൾ ജീരകമൊക്കെ പൊട്ടി തുടങ്ങുന്നുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കണ ഒതുക്കി വെച്ചിരിക്കണ വെളുത്തുള്ളി ഇഞ്ചി, പിന്നെ അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കണ ഉള്ളി ഇടാം. ഇപ്പോൾ ഒന്നിത് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കണ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. അതൊന്ന് നല്ലപോലെ വാടട്ടെ. ഇതിപ്പോ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. മൊരിയണ്ട, ചെറുതായിട്ടൊന്ന്. അപ്പൊ നമുക്ക് ഇനി എടുത്തു വെച്ചിരിക്കണ പപ്പടം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനി എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കണം. ഇപ്പൊ എല്ലാം നമ്മുടെ പപ്പടം നമ്മളതിൽ ഇട്ട് വറുത്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്ന് രണ്ടെണ്ണം എല്ലാം നന്നായിട്ടൊന്ന് വറുക്കണം. ഇത് കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്, മതിയാവും. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഒക്കെ തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അതുപോലെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, എരിവ് വേണമെങ്കിൽ ഇടാം, കൂടുതലിടാം. അതുപോലെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് ഞാൻ കൂടുതലിടുന്നത്. നമുക്കിതൊന്ന് ഇളക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് വെച്ചാൽ ഉപ്പ് നമ്മുടെ പപ്പടത്തിനൊക്കെ ഉപ്പുള്ളതാണ്. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് പിന്നെ ഇടാം നമുക്ക്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ എല്ലാം കൂടെ. ഇതിപ്പം നമ്മുടെ കറി ഒരുവിധം നല്ലപോലെ തിളച്ച് വറ്റാറായിട്ടുണ്ട്. അപ്പോൾ വറ്റണ്ട, നമുക്ക് ചാറ് വേണമെങ്കിൽ വറ്റണ്ട. നമുക്ക് ഈ മുട്ട ഞാൻ കഴുകിയൊക്കെ വെച്ചിരിക്കുകയാണ്, അത് നമുക്ക് ഉടച്ചതിലേക്കിടാം. അതിന്റെ ഈ മഞ്ഞക്കരുവൊക്കെ പൊട്ടാണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
മുട്ട എത്ര വേണമെങ്കിലും ഇടാൻ കേട്ടോ, ആളുള്ള അനുസരിച്ചിട്ട്. ഇതൊക്കെ ഒരുവിധം വേകണം ഇതിൽ കിടന്ന്. വെന്ത് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് വെന്തോട്ടെ ഈ ഉണ്ണിയൊക്കെ. ഇതാ ഇപ്പം മുട്ടയൊക്കെ നമ്മുടെ ഉണ്ണിയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഉണ്ണി കാണാനില്ല, ഇച്ചിരി പൊട്ടിപ്പോയെന്ന് തോന്നുന്നു. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പപ്പടവും മുട്ടയും കൂടിയുള്ള കറി. പക്ഷെ ഇത് നല്ല ചൂടോ ചോറിനൊപ്പം ചൂടോടുകൂടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണിത്. വേഗം ഉണ്ടാക്കാം, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കറിയാണ്. നമുക്കിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ രണ്ട് പപ്പടവും മുട്ടയുണ്ടെങ്കിൽ നമുക്ക് ഈ കറി റെഡിയാക്കാം. അപ്പം എല്ലാവരും ഒന്ന് ഇത് വെച്ച് നോക്കണം. ടേസ്റ്റുള്ള കറിയാണ്. എന്നിട്ട് അഭിപ്രായം പറയണം.